സ്കന്ദായ കാർത്തികേയായ പാർവതീനന്ദനായ ച മഹാദേവകുമാരായ സുബ്രഹ്മണ്യായ തേ നമഃ. പ്രണാമം. ഇന്നത്തെ വ്ളോഗിൽ നമുക്ക് ഓങ്കാരപ്പൊരുളായിട്ടുള്ള സാക്ഷാൽ പഴനിമല ബാലസുബ്രഹ്മണ്യ സ്വാമിയെക്കുറിച്ച്, ദേവസേനാപതിയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാം. ഇത് കുറേ പറയാനുണ്ട്, ചെറിയ ചെറിയ വീഡിയോകളായിട്ട് ചെയ്യാം. സുബ്രഹ്മണ്യ ക്ഷേത്രവും സുബ്രഹ്മണ്യൻ കോവിലും, അതാണ് വിഷയം. അപ്പോൾ ഒരു സംശയം തോന്നാം, ക്ഷേത്രവും കോവിലും രണ്ടും ഒന്നാണോ? അല്ല, രണ്ടും ഒന്നല്ല. പഴനിമല ദണ്ഡായുധപാണി ക്ഷേത്രം എന്നല്ല പറയുക, പഴനിമല കോവിലാണ്. കോവിൽ സമ്പ്രദായമാണ് തമിഴ്നാട്ടിലെ. സുബ്രഹ്മണ്യ ക്ഷേത്രവും സുബ്രഹ്മണ്യ കോവിലും ആരാധന കൊണ്ട് ഒരുപാട് വ്യത്യാസം ഉണ്ട്. ഷഡാധാര പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ തന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച് നവീകരണ കലശ ക്രിയാദികൾക്ക് ശേഷം കർമ്മവ്യവസ്ഥ ചെയ്ത് താന്ത്രിക അടിസ്ഥാനത്തിൽ നിത്യപൂജകളും വാർഷികമായിട്ട് ഉത്സവാദികളും നടത്തി പോരാറാണ് പതിവ്. ക്ഷേത്ര ആചാര സമ്പ്രദായമനുസരിച്ച് കാര്യാദികൾ നടത്തുമ്പോൾ സുബ്രഹ്മണ്യൻ കോവിലിൻ്റെ ആവിർഭാവവും ആരാധനാ സമ്പ്രദായവും ആദ്യമായിട്ട് സ്വാമി ഉപാസകനോ ഉപാസകയോ അല്ലെങ്കിൽ സ്വാമിയുടെ നിയോഗത്താലോ പാരമ്പര്യ ഗുരു ഉപദേശക്രമമായോ ആ ഗുരുവിനെ തന്നെയാണ് പൂശാലിമാര് എന്നാ വിളിക്കുക. മലബാറിലൊക്കെ അങ്ങനെ പറയുക. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ആചാര്യനെ, കോവിലിലെ ആചാര്യനെ, ക്ഷേത്രത്തിലെ അല്ല, പാരമ്പര്യ കോവിൽ ആചാര്യനെ പൂശാലി എന്നാ വിളിക്കുക.
പൂശാലിമാരിൽ നിന്നും ഉപദേശങ്ങൾ സ്വീകരിച്ച് പെട്ടിയും പീഠവും വെച്ച് പ്രഥമമായിട്ട് സ്വാമി ആരാധന തുടങ്ങുകയും ക്രമേണ അത് സുബ്രഹ്മണ്യൻ കോവിലായിട്ട് പടിപടിയായി ആരാധനയുടെ ഭാഗമായി സ്വാമിയുടെ വിഗ്രഹത്തിൻ്റെ കുടിവെപ്പും, പ്രതിഷ്ഠയല്ല കുടിവെപ്പും പൂശാലി സമ്പ്രദായമനുസരിച്ച് ഓരോ ജാതിയുടെയും സമുദായത്തിൻ്റെയും കുല ആചാരത്തിൻ്റെ രീതിയിൽ, എന്നാൽ ദേശത്തിൻ്റെ ആചാരമനുസരിച്ചിട്ട് പൂശാലിമാരുടെ നേതൃത്വത്തിൽ കോവിൽ നിർമ്മാണവും കുടിവെപ്പും നടത്തുന്ന പൂശാലിയുടെ നിർദ്ദേശാനുസരണം സുബ്രഹ്മണ്യസ്വാമിക്കുള്ള ലഘുകർമ്മ വ്യവസ്ഥകളും പൂജാ സമ്പ്രദായങ്ങളും കുല ആചാര രീതിയിൽ, അതായത് ജാതികൾക്ക് എല്ലാം ആചാരങ്ങൾ വ്യത്യസ്തമാണ്, എല്ലാവരും ഹിന്ദു ആണെങ്കിൽ കൂടി കുലാചാര രീതിയിൽ ഉപദേശരൂപേണ ചെയ്യുകയും ശംഖുവിളി, ചേങ്ങില കൊട്ടി സുബ്രഹ്മണ്യ സ്തുതി ചൊല്ലൽ, പാല് അഭിഷേകം, പഞ്ചാമൃത അഭിഷേകാദികൾ, വിശിഷ്ടമായിട്ടുള്ള ആണ്ടിയൂട്ട് അല്ലെങ്കിൽ ആണ്ടവനൂട്ട് ദേശങ്ങൾ തോറും ഭക്തന്മാരുടെ അഭ്യർത്ഥന മാനിച്ച് ചെയ്തു കൊടുക്കുക. അതുപോലെ ഷഷ്ടി വ്രതക്കാർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ ചെയ്യുക ദേശത്തെ സുബ്രഹ്മണ്യ കോവിലിലെ പൂശാലിയുടെ ധർമ്മമാണ്. സന്താനങ്ങളില്ലാത്ത ദുഃഖം അനുഭവിക്കുന്ന ദമ്പതിമാർ, സ്ത്രീ പുരുഷന്മാർ ഷഷ്ടി വ്രതം അനുഷ്ഠിച്ചാൽ, അതായത് വെളുത്ത ഷഷ്ടി, ശുക്ല ഷഷ്ടി എന്നാ പറയാം. ഓരോ മാസത്തിലും ഷഷ്ടി ഉണ്ട്, വെളുത്തതുമുണ്ട് കറുത്തതുമുണ്ട്. വെളുത്ത ഷഷ്ടി വിധിപ്രകാരം അനുഷ്ഠിച്ചാൽ സൽസന്താനങ്ങളുണ്ടാവും എന്നാ പറയുക. അത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്, അനുഭവങ്ങളാണ് ഒരുപാട്. ഏറ്റവും പ്രധാനമാണ് സ്കന്ദഷഷ്ടി, തുലാമാസത്തിലെ വെളുത്ത ഷഷ്ടി. ഇവിടെയാണ് സെമിറ്റിക് മതങ്ങളും ഹിന്ദു സംസ്കാരവും തമ്മിലുള്ള പ്രധാന വ്യത്യാസം. സെമിറ്റിക് മതങ്ങളിൽ, വൈദേശിക സെമിറ്റിക് മതങ്ങളിൽ ഒരൊറ്റ ഈശ്വരനോട് മാത്രമേ കാര്യങ്ങൾ ആവശ്യപ്പെടാൻ പറ്റൂ എന്നാണ് അവർ പറയുക. എന്നാൽ അതിലൊരുപാട് പോരായ്മകളുണ്ട്. ഭാരതത്തിൻ്റെ വിശ്വാസപ്രകാരം മൂർത്തിഭേദങ്ങൾ ഒരുപാടുണ്ട്. സന്താനലബ്ധിക്ക് സുബ്രഹ്മണ്യസ്വാമിയെ ആശ്രയിക്കാം, അറിവ് നേടാൻ മഹാദേവനെ ആശ്രയിക്കാം, ശക്തിക്കായിട്ട് കാളിയെ ആശ്രയിക്കാം. സർവ സമൃദ്ധി, സമ്പൽ സമൃദ്ധിക്ക് മഹാലക്ഷ്മി. അതാണ് നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം. എന്നാൽ ഇതെല്ലാം എത്തിച്ചേരുന്നത് ഒരേ പരമാത്മാവിലേക്ക് തന്നെയാണ്, രൂപമില്ലാത്ത ഭഗവാനിലേക്ക് തന്നെയാണ്. അതിൻ്റെ വിഭിന്നമായിട്ടുള്ള ഭാവങ്ങളാണ് മൂർത്തികൾ, അവതാരങ്ങൾ എന്നുകൂടി മനസ്സിലാക്കുക. അവതാരങ്ങളെ ശ്രീകൃഷ്ണനെയും ശ്രീരാമനെയും സുബ്രഹ്മണ്യസ്വാമിയെയും ഒക്കെ പ്രവാചകന്മാരാക്കുന്ന ഒരു നിലപാട് സെമിറ്റിക് മതങ്ങളുടെ പ്രഭാഷണങ്ങളിലൊക്കെ കാണാവുന്നതാണ്. എന്നാൽ അത് തെറ്റാണ്. അവർക്ക് അതിനെക്കുറിച്ച് വിവരമില്ലാത്തത് കൊണ്ടാണ്. പ്രവാചകന്മാരും അവതാരങ്ങളും ഒന്നല്ല, രണ്ടും രണ്ടാണ്. ഭാരതത്തിൽ പ്രവാചകന്മാർ എന്ന സങ്കല്പം ഇല്ല. അത് വൈദേശിക സെമിറ്റിക് മതങ്ങളിൽ മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. സുബ്രഹ്മണ്യസ്വാമിയുടെ ഈ വീഡിയോയുടെ തുടർന്നുള്ള ഭാഗം അടുത്ത ഒരു വീഡിയോയിൽ കേൾക്കാം. ഓം ശരവണഭവ.